അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലുസ് സുദ്ഖി വൽ വഫാ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ സകലമാന തെറ്റുകുറ്റങ്ങൾ മാപ്പ് നൽകി ഇനിയുള്ള ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് അവനിഷ്ടപ്പെടുന്ന യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ബഹുമാനികളെ, നമുക്ക് അള്ളാഹുവിന്റെ അടിമകളാണ്. നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. സൃഷ്ടാവായ അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം കൈവരിച്ച് ഇഹപര വിജയം കൈവരിക്കുക എന്നതാണ് ഒരു മുഅ്മിനിന്റെ ലക്ഷ്യം. എപ്പോഴും നമ്മൾ സൂക്ഷ്മതയോടെ ജീവിക്കണം. സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് മഹാന്മാർ സൂക്ഷ്മതയുടെ അടയാളങ്ങൾ വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടാനുള്ള നാം ചെയ്ത കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച സുഹൃതങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇത് സൂക്ഷിക്കൽ വളരെ അനിവാര്യമാണ്. ഒന്ന്, ഹിഫ്ലുൽ ലിസാനി അനിൽ ഗൈബ, പരദൂഷണം പറയലിനെ തൊട്ട് നാവിനെ സൂക്ഷിക്കുക. നമ്മുടെ നാവ് കൊണ്ട് ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയരുത്. ഒരാളുടെ വേദനിപ്പിക്കുന്നൊരു വാക്ക് ഒരിക്കലും ഒരു മുഅ്മിൻ പറയാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്ന് ചില ആളുകൾ ചില ആളുകളെ പരദൂഷണം പറയരുത്. അത് വലിയ കുറ്റമാണ്. ഒരാളുടെ അഭാവത്തിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയലിനെ തൊട്ട് നാവിനെ സൂക്ഷിക്കുക. അത് സൂക്ഷ്മതയുടെ ഭാഗമാണ്. ഒന്ന്, നാവിനെ പരദൂഷണം പറയലിനെ തൊട്ട് സൂക്ഷിക്കുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പലതവണ നിങ്ങൾ കേട്ട് കാണും. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയുക, നമ്മൾ ചെയ്ത അമൽ വരെ സ്വീകരി സ്വീകരിക്കാതിരിക്കാൻ അത് കാരണമാവും. ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, ഒരാളെക്കുറിച്ച് തെറ്റായ ധാരണ തെറ്റിദ്ധാരണ ഉണ്ടാവുക, അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇജ്തനിബു കസീറൻ മിനല്ലന്നി ഇന്ന ബഅലല്ലന്നി ഇസ്മ. ഊഹങ്ങളിൽ നിന്ന് ധാരാളം നിങ്ങൾ ഒഴിവാക്കുക. കാരണം ചില ഊഹങ്ങൾ കുറ്റകരമാണ്. നാം ചിന്തിക്കുന്നതായിരിക്കില്ല അവർ പ്രവർത്തിക്കുന്നത്, അവർ പ്രവർത്തിച്ചതായിരിക്കില്ല, അല്ലെങ്കിൽ അവർ ഒരാളെ കുറിച്ച്, അല്ലെങ്കിൽ ഒരാൾ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോൾ ഒരുപക്ഷെ അതൊന്നുമല്ലാതിരിക്കും, നാം വെറുതെ തെറ്റിദ്ധരിച്ചു കാണും. അപ്പൊ തെറ്റിദ്ധാരണ അത് കുറ്റകരമാണ് എന്നർത്ഥം. അപ്പൊ തെറ്റ് തെറ്റായ ധാരണകളെ ധാരണകളെ തൊട്ട് സൂക്ഷിക്കുക, തെറ്റിദ്ധാരണ അരുത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇയ്യാക്കും വല്ലന്ന ഫഇന്നഹു അക്ദബുൽ ഹദീസ്. നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക, തെറ്റിദ്ധാരണയും തെറ്റായ ധാരണയും സൂക്ഷിക്കുക. അതാണ് സംസാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ കളവ് എന്ന്. അപ്പോൾ മറ്റൊന്ന്, മൂന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരാളെയും നമ്മൾ നിസ്സാരമാക്കരുത്. നമുക്കില്ലാത്ത കഴിവ് അവനിലുണ്ടാവാം, അല്ലെങ്കിൽ നീ അവനെ ചെറുതായി കാണുന്ന എത്രയോ കാര്യങ്ങൾ അവന് നന്മയുണ്ടാകാം. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ നന്മയുടെ അഹലുകാരായി നീ അദ്ദേഹത്തെ ചെറുതാക്കുമ്പോ അവൻ പിന്നീട് വലുതായേക്കാം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. ഒരു ജനത മറ്റൊരു ജനതയെ നിസ്സാരവൽക്കരിക്കരുത്. അവർ നിസ്സാര നിസ്സാരവൽക്കരിക്കപ്പെടുന്നവർ ഇവരെക്കാൾ ഖൈറായവരായിരിക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരാളെ നമ്മൾ നിസ്സാരപ്പെടുത്തരുത്, നിസ്സാരമാക്കരുത്, ചെറുതായി കാണരുത്, ആക്ഷേപിക്കരുത്. നാലാമത്തെ കാര്യം, തെറ്റായ കാര്യങ്ങളെ തൊട്ട് കണ്ണിനെ ചിമ്മുക. ഗദ്ദുൽ ബസരി അനിൽ മഹാരിം. ഹറാമായ കാര്യങ്ങളെ തൊട്ട് ഹറാമായത് കാണുമ്പോൾ കണ്ണ് ചിമ്മുക. കുല്ലിൽ മുഅ്മിനീന കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം. ഇതൊക്കെ വിശുദ്ധ ഖുർആനാണ്. സൂറത്തുൻ നൂർ മുപ്പതാം സൂക്തം, മുഅ്മിനീങ്ങളോട് അവിടെ കണ്ണ് ചിമ്മാൻ പറയുക എന്ന്. അപ്പൊ തെറ്റ്, ഹറാമ് വേണ്ടാത്തത് കാണുമ്പോൾ കണ്ണ് ചിമ്മുക, അത് സൂക്ഷ്മതയുടെ അടയാളമാണ്. അഞ്ചാമത്തത് സത്യം പറയുക, സിദ്ഖുൽ ലിസാൻ. എപ്പോഴും സംസാരിക്കുമ്പോ വൈദാ ഖുൽതും ഫഅദിലു, നിങ്ങൾ പറയുമ്പോ നീതി പുലർത്തുക. സൂറത്തുൽ അൻആം നൂറ്റി അമ്പത്തിരണ്ട് വളരെ പ്രധാനമാണ്. എപ്പോഴും സംസാരിക്കുമ്പോ സത്യമായിട്ടേ സംസാരിക്കാവൂ, നീതിയായിട്ടേ സംസാരിക്കാവൂ. അത് വളരെ പ്രധാനമാണ്. അങ്ങനെ നല്ല രീതിയിൽ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നല്ല രീതിയിൽ നമ്മൾ സംസാരിച്ചാൽ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്നിട്ട് പറയുന്നു, നല്ല വാക്ക് നിങ്ങൾ പറയുക, അതിലൂടെ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കും, നിങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾ അള്ളാഹു നന്നാക്കി കളയും. നേരെ ഓപ്പോസിറ്റ്, നമ്മൾ സംസാരത്തിൽ നീതി പുലർത്തിയില്ലെങ്കിൽ നാം ചെയ്ത സൽക്കർമ്മങ്ങൾ അതൊന്നുമല്ലാതായി പോകും. അള്ളാഹുവിൽ നിന്നുള്ള ദേഷ്യം നമുക്ക് ലഭ്യമാകും. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ സത്യമായിട്ട് സംസാരിക്കുക, സത്യസന്ധത പുലർത്തുക. ആറാമത്തെ കാര്യം, അള്ളാഹു തന്ന നിഅമത്ത് അത് അഹങ്കാരമായി കാണരുത്, ഞാൻ തന്നെ ഉണ്ടാക്കിയതെന്ന രീതിയിൽ ഉണ്ടാവരുത്. അള്ളാഹുവാണ് എല്ലാം നൽകുന്നത്. നമുക്ക് അഭിമാനമുണ്ട്, അന്തസ്സുള്ള ജീവിതമാണ്, സാമ്പത്തികമായി പുരോഗതിയുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ടായിട്ട് ഒരു അകപ്പെരുമ, ഉജുബ്, മറ്റുള്ളവരൊക്കെ ചെറുതായി ഞാൻ അത്യാവശ്യം തിരക്കേടില്ല എന്നൊരു ചിന്ത, അത് പാടില്ല. റബ്ബാണ് എല്ലാം നൽകിയവൻ, അള്ളാഹുവാണ് എനിക്ക് ഈ അവസ്ഥകളും ഈ അവസരങ്ങളും സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളൊക്കെ തന്നത് എന്ന ചിന്ത. ഏഴാമത്തെ കാര്യം, അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് ഹക്കായ സത്യസന്ധമായ കാര്യത്തിൽ ചെലവഴിക്കുക, നല്ലതിന് വേണ്ടി ആ സമ്പത്ത് ഉപയോഗപ്പെടുത്തുക. ചീത്ത, മോശമായ വലാ യുൻഫിഖുഹു ബിൽ ബാത്തിൽ, മോശമായ അനാവശ്യമായ കാര്യങ്ങളിൽ ചെലവഴിക്കാതിരിക്കുക. വല വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു. എപ്പോഴും നമ്മൾക്ക് അള്ളാഹു നൽകിയ സമ്പത്ത് അവന്റെ മാർഗത്തിൽ അവൻ പൊരുത്തപ്പെടുന്ന രീതിയിലായിരിക്കണം. അമിതമായ ഉപയോഗം സമ്പത്ത് കൊണ്ട് ധൂർത്തടിക്കുക അതൊരിക്കലും മുസ്ലിമിന് യോജിച്ചതല്ല. ഇത് ഏഴാമത്തെ കാര്യം. എട്ടാമത്തെ കാര്യം മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, അഹങ്കാരം അതുപോലെ തന്നെ പൊങ്ങച്ചം ഒരു മനുഷ്യന് പാടില്ല. മനസ്സിലായില്ലേ? അല്ലാ യത്ലുബ ലിനഫ്സിൽ ഉലുവ വൽ കിബ്ര, അഹങ്കാരം പാടില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, തിൽക്കദ്ദാറുൽ ആഖിറത്തു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസദാ. ആ ജീവിതം, ആഖിറമാകുന്ന ആ ഭവനം, അതായത് സ്വർഗീയ ഭവനം, നാം അതിനാക്കിയത് ലില്ലദീന ഒരു വിഭാഗത്തിലാണ്. ലാ യുരീദൂന അവരുദ്ദേശിക്കുന്നില്ല, ഭൂമിയിൽ വലുതാവുക, അഹങ്കാരത്തോടെ ജീവിക്കുക, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക, ഈ ചിന്തയില്ലാത്ത അഹങ്കാരമില്ലാത്തവർക്കാണ് സ്വർഗമെന്ന് വിശുദ്ധ ഖുർആൻ. ഒൻപതാമത്തെ കാര്യം, അൽ മുഹാഫളത്തു അലസ്സലവാത്തിൽ ഖംസി ഫി ഔഖാതിഹാ. വളരെ സമയബന്ധിതമായി കൃത്യനിഷ്ഠതയോടുകൂടെ നിസ്കാരം നിറവേറ്റുന്ന കാര്യത്തിൽ, നിസ്കാരം നിർവഹിക്കുന്ന കാര്യത്തിൽ കണിശത പുലർത്തുക. അഞ്ച് വക്ത് നിസ്കാരം സമയബന്ധിതമായിട്ട് നിർവഹിക്കുക. ഹാഫിളു അലസ്സലവാത്തി വസ്സലാത്തിൽ വുസ്താ.
വഖൂമൂ ലില്ലാഹി ഖാനിതീൻ. സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാം സൂക്തം. നിങ്ങൾ നിസ്കാരത്തിന്റെ മേൽ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് അസർ നിസ്കാരം കളിയിലോ ജോലിയിലോ പെട്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് പ്രത്യേകം എടുത്തു പറഞ്ഞു വിശുദ്ധ ഖുർആൻ. അപ്പൊ ഒമ്പതാമത്തെ സൂക്ഷ്മതയിൽ നാം പാലിക്കേണ്ട കാര്യം നിസ്കാരം, അഞ്ച് വക്ത് നിസ്കാരം സമയബന്ധിതമായി നിർവഹിക്കുക. പത്താമത്തത് സുന്നത്ത് ജമാഅത്തിന്റെ മേൽ അടിയുറച്ച് വിശ്വസിക്കുക. ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമാവണമെങ്കിൽ മനസ്സ വാച കർമ്മണ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം സമർപ്പിക്കണം. ഇതാണ് യഥാർത്ഥ വഴി. വഅന്ന ഹാദാ സുറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുൽ ഫതഫറഖ ബിക്കും അൻ സബീലിഹി ദാലിക വസ്സാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. ഇതാണ് സത്യമതം, ഇസ്ലാമാണ് യഥാർത്ഥ മതം. അതുകൊണ്ട് അതിനെ നിങ്ങൾ മുസ്തഖീമായിട്ട് പിൻപറ്റുക. നിങ്ങൾ വ്യത്യസ്തമായ മാർഗങ്ങൾ പിൻപറ്റരുത്. അത് യഥാർത്ഥ വഴിയെ തൊട്ട് നിങ്ങളെ വിട്ടുപിരിക്കും, പിന്തിരിപ്പിക്കും. ഇത് അള്ളാഹുവിൽ നിന്നുള്ള വസിയത്താണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരാകാൻ. അപ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം കൈവരിക്കാൻ മഹാന്മാർ എണ്ണിപ്പറഞ്ഞതാണ് സൂക്ഷ്മതയുടെ പത്ത് അടയാളങ്ങൾ. ഒന്ന്, ചുരുക്കി പറയട്ടെ, നാവിനെ പരദൂഷണം പറയുന്ന തൊട്ട് സൂക്ഷിക്കുക. രണ്ട്, തെറ്റിദ്ധാരണ ഒഴിവാക്കുക. മൂന്ന്, ഒരാളെ നമ്മൾ നിസ്സാരപ്പെടുത്താതിരിക്കുക. നാല്, ഹറാമായ കാര്യങ്ങളെ തൊട്ട് കണ്ണ് ചിമ്മുക. അഞ്ച്, സത്യം പറയുക, സത്യസന്ധമായിട്ട് സംസാരിക്കുക. ആറ്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓർക്കുക, അതിൽ അകപ്പെരുമ ഉണ്ടാവാൻ പാടില്ല, ഞാൻ തിരക്കില്ല എന്ന ചിന്ത. അതുപോലെ തന്നെ ഏഴ്, അള്ളാഹു തന്ന സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവൻ പൊരുത്തപ്പെടുന്ന രീതിയിൽ ചെലവഴിക്കുക. എട്ട്, അഹങ്കാരം പാടില്ല, മറ്റുള്ളവരൊക്കെ ചെറുതാക്കി അഹങ്കാരത്തോടെ ജീവിക്കുക. ഒൻപതാമത്തത് അഞ്ച് വക്ത് നിസ്കാരം സമയബന്ധിതമായിട്ട് നിർവഹിക്കുക. പത്താമത്തെ കാര്യം, യഥാർത്ഥ വഴി ഇസ്ലാം മതമാണ്. അതിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി എല്ലാവിധ തിന്മകളിൽ നിന്ന് പൂർണ്ണമായി വെടിഞ്ഞ് നന്മകൾ മാത്രം വിശുദ്ധ ദീൻ പറഞ്ഞ രീതിയിൽ ജീവിക്കുക. എന്നാൽ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, നിശ്ചയമായും ഒരു വിഭാഗം അവർ പറഞ്ഞു ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ്.
സുമ്മസ്തഖാമു, പിന്നെ അതിൽ അവൻ അടിയുറച്ച് മനസ്സ വാച കർമ്മണ റബ്ബിന്റെ വിധിവിലക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചു. അങ്ങനെയുള്ള ഇസ്തിഖാമത്തോടെ ജീവിച്ച മനുഷ്യർ ഈ ലോകത്തു നിന്ന് വിട പറയുമ്പോ തതനസ്സലു അലൈഹിമുൽ മലായിക, നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ സത്യസന്ധമായ രീതിയിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചവരാണെങ്കിൽ നമ്മെ സന്തോഷിപ്പിക്കാൻ അസ്രായിൽ വരുന്നതിന് മുമ്പ് വാനലോകത്തു നിന്ന് മാലാക്കമാർ വരുമെന്ന തത്തനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ വരും. എന്നിട്ട് പറയും, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾ എത്രയോ ക്ലാസ് കേട്ടില്ലയോ, വാത് കേട്ടില്ലയോ, നല്ല രീതിയിൽ ജീവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന്. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ, ഇതാ നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം എന്ന് മലക്കുകൾ വന്ന് കാണിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ, ഈ പത്ത് കാര്യങ്ങൾ വളരെ വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം പരിശുദ്ധമാക്കി അള്ളാഹുവിലേക്ക് അടുക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുക, ധാരാളം നന്മകൾ ചെയ്യാനുള്ള അവസരം കണ്ടെത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പറയപ്പെട്ട പത്ത് കാര്യങ്ങൾ സൂക്ഷിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.